പലസ്തീനിൽ നിരപരാധികളെ കൊന്നുതള്ളുന്ന ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ച് കൊടിയത്തൂരിൽ വെൽഫെയർ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഗാസ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി പലസ്തീനൊപ്പം നിന്ന ഇന്ത്യയിൽ നിന്ന് സംഘപരിവാർ ഭരണകാലത്ത് ഗസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ആയുധങ്ങൾ എത്തുന്നു എന്ന വാർത്ത രാജ്യത്തിന്റെ തന്നെ അപമാനമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. പിറന്നു വീണ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പൊരുതുന്ന ഗസയിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊടിയത്തൂരിൽ സംഘടിപ്പിച്ച ഗസ ഐക്യദാർഢ്യം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയണിസ്റ്റുകളും RSSും ഒരേ തൂവൽ പക്ഷികളാണ്. ഇക്കാരണത്താലാണ് ഇന്ത്യയും ഇസ്രായേലും സഹകരിക്കുന്ന രാജ്യമാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ ഐക്യദാർഢ്യമുയരുമ്പോൾ കർട്ടൻ താഴ്ത്തുന്ന KERALA ത്തിലെ സ്കൂൾ കലോത്സവ വേദികളുടെ പിന്നണി പ്രവർത്തകരായ അധ്യാപകർ പ്രബുദ്ധ KERALA ത്തിലെ പുഴുക്കുത്തുകളാണെന്നും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മരുന്ന്, ആയുധങ്ങളൊന്നുമില്ല. ആ ജനതക്ക് നിലനിൽക്കാനുള്ള അന്നപാനീയം പോലും നിഷേധിച്ച ക്രൂരതയുടെ പേരാണ് ഇസ്രായേൽ എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. കൊടുങ്കാറ്റുകൾ വന്നു, ക്രൂരമായ ഡ്രോൺ ആക്രമണങ്ങളുണ്ടായി. തളരാതെ അവർ ഗസ തീരത്തെ ലക്ഷ്യം വെച്ച് ഫ്രീ ഫ്രീ ഫലസ്തീൻ എന്ന് പാടിക്കൊണ്ട് ചെല്ലുകയായിരുന്നു.
ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പ്രതീകാത്മകമായി ചങ്ങലക്കിട്ട് വിചാരണ ചെയ്യുന്ന രീതിയിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ്, DCC secretary CJ Antony, welfare party സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, CK Beerankutty, Rafeeq Madani, Gafoor KP, advocate Najad, Chalil Abdu, Shamsuddin Cheruvadi, Chandran Kallurutti, MA Salam master തുടങ്ങി നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത, മുക്കം.